കാടും നാടും വേർതിരിച്ചറിയാത്ത, ചുറ്റും വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് wayanad. ജില്ലയുടെ മുഴുവൻ അതിർത്തികളും തീരുന്നത് വനത്തിലാണ്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പതിവ് കാഴ്ചയാണ്. മരണത്തോളം ഭീതിമമായ അന്തരീക്ഷത്തിലാണ് അതിർത്തി മേഖലകളിൽ ഓരോ ദിവസവും മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി wayanad ടിലെ നഗരമേഖലകളിലും വന്യജീവികൾ ഇറങ്ങി ആക്രമണം നടത്തുന്നതാണ് വർത്തമാന കാഴ്ച. കേട്ടുകേൾവി മാത്രമായിരുന്ന കടുവയും പുലിയും ആനയുമെല്ലാം ദിവസവും കാണുന്ന പശുവിനും ആടിനും സമമായിട്ടുണ്ട്. കാലങ്ങളായി തുടരുന്ന വന്യജീവി ആക്രമണത്തിന് ഫലപ്രദമായ നടപടി സ്വീകരിക്കാൻ അധികൃതർക്ക് കഴിയാത്തതാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കുന്നത്. മുൻപില്ലാത്ത വിധം വയനാടൻ കാടുകളിൽ ആനകളും കടുവകളും മാനുകളും പെറ്റുപെരുകുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. മൃഗങ്ങൾ വനാതിർത്തി കടന്നെത്തുന്നത് തടയാൻ പതിവായി സ്വീകരിക്കുന്ന മാർഗങ്ങളാണ് സോളാർ ഫെൻസിങ്ങും ട്രെഞ്ചുമെല്ലാം. ഇത്തരം താൽക്കാലിക പ്രതിരോധ മാർഗങ്ങൾക്ക് പുറമെ വിവിധ സർക്കാരുകൾ പ്രഖ്യാപിച്ച നിരവധി പദ്ധതികൾ ഇപ്പോഴും കടലാസിലൊതുങ്ങുകയാണ്. വനത്തോട് ചേർന്ന് വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ റിസോർട്ടുകളും ഹോം സ്റ്റേകളും നിർമ്മിച്ച് അർദ്ധരാത്രിയിൽ സ്വകാര്യ വാഹനങ്ങളിൽ വന്യമൃഗങ്ങളെ കാണാൻ നടത്തുന്ന ട്രെക്കിംഗ് മൃഗങ്ങൾക്ക് കനത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. വനത്തിനുള്ളിലെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന കടുവ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്ക് ഇതുമൂലം കാടിറങ്ങുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കു പറ്റുകയോ ആരുടെയെങ്കിലും മരണം സംഭവിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധത്തിനിടയിൽ മാത്രം ഉയർന്നു വരുന്ന നേതാക്കളും മന്ത്രിമാരുമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നും വന്യജീവി ആക്രമണത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ വനമന്ത്രി രാജിവെക്കുക എന്നും മാത്രം ഉച്ചത്തിൽ വിളിക്കുന്ന അണികളുമുണ്ട്. പ്രതിഷേധത്തിന്റെ കെട്ടടങ്ങുമ്പോൾ മുദ്രാവാക്യത്തിന്റെ ശക്തിയും കുറയും. ഇതൊരു സൈക്ലിംഗ് പ്രോസസ്സിൽ അങ്ങനെ നടക്കും, അല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെ അവയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൊണ്ടുവരണമെന്നും സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ജീവന് അപകടമൊന്നും വരാതെ മൃഗങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പാക്കണമെന്നുമാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. wayanad ടിൽ ഉൾഭാഗങ്ങളിലായി താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് നാട്ടിലെത്തണമെങ്കിൽ കാടിറങ്ങി വരേണ്ട അവസ്ഥ പോലും സംജാതമാണ്. തിരഞ്ഞെടുപ്പടുക്കുമ്പോൾ മാത്രം കാട് കയറി പോകുന്ന നേതാക്കൾക്കും എന്തു വില കൊടുത്തും വോട്ട് ചെയ്യാൻ വേണ്ടി അവരെ കൊണ്ടുവരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും കൂടുതലൊന്നും അറിയേണ്ടതില്ലല്ലോ. ജനങ്ങളാണോ ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്? ജനങ്ങളുടെ വിശ്വാസമാണ് ഇന്ന് കേരളം ഭരിക്കുന്നവർ. വിശ്വസിച്ചേൽപ്പിച്ചത് ഒരു കേടുപാടും കൂടാതെ കാത്തു സൂക്ഷിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ജനങ്ങളുടെ വിശ്വാസം. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും സർക്കാരിനുമേൽ ജനങ്ങൾ കൈവിടാത്ത ഒരു വിശ്വാസമുണ്ട്. ഇനി ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും.